തുമ്പൂർ സർവീസ് സഹകരണ ബാങ്ക് ഞാറ്റുവേല ചന്ത ആരംഭിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
937-ൽ ആരംഭിച്ച ഒരു സഹകരണ പ്രസ്ഥാനം എന്തുകൊണ്ടും അതിന്റെ പ്രവർത്തന മേഖലകളിൽ കാർഷിക സഹകരണ ബാങ്ക് എന്ന് പറയുമ്പോൾ തീർച്ചയായും കർഷകരോടൊപ്പം നിലനിൽക്കണം എന്നത് മാഷ് പറഞ്ഞ വാചകം വളരെ അന്വർത്ഥമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ ആവശ്യങ്ങൾക്കും സഹകരണ പ്രസ്ഥാനം വലിയ ഊന്നൽ നൽകിക്കൊണ്ടാണ് ഓരോ ബാങ്കിന്റെയും പ്രവർത്തന പരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള ആ കാലഘട്ടത്തിന് അനുയോജ്യമായ പ്രവർത്തനങ്ങൾ ഏതൊരു ഭരണസമിതിയും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയും ഏറ്റെടുക്കുന്നത്. എനിക്ക് തോന്നുന്നു, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ കൺവീനറായി സജീവ് മാഷ് വരുമ്പോൾ മാഷ് ഇക്കോ ടൂറിസത്തെ ഉൾപ്പെടെ പ്രൊമോട്ട് ചെയ്യുന്ന, കാർഷിക മേഖലയിൽ അതിന്റെ സന്നദ്ധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പൊതുപ്രസ്ഥാനങ്ങളുടെ ഭാഗമായി നടത്തുന്ന കർഷക സംഘത്തിന്റെ കൂടി പ്രവർത്തകനായി മാറിയതിന്റെ ഒരു അഭിരുചി എനിക്ക് തോന്നുന്നു ഈ ഞാറ്റുവേലയിൽ കയ്യൊപ്പായി കാണുന്നുണ്ട് എന്ന് ആദ്യമേ ഞാൻ സൂചിപ്പിക്കുകയാണ്.
Administrative committee convener T S Sajeevan അധ്യക്ഷത വഹിച്ചു. മുകുന്ദപുരം അസിസ്റ്റന്റ് രജിസ്ട്രാർ ബ്ലിസൺ സി ഡേവിസ് മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ശശികുമാർ ഇടപ്പുഴ, ടെസി ജോയ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ഷീജ ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗം രഞ്ജിത ഉണ്ണികൃഷ്ണൻ, മുൻ ഗ്രാമപഞ്ചായത്ത് president K V Mohanan, K R Varghese, Lijo Louis Pullukkara, Jijo Pereppadan, Sijo Parokkaran, secretary in charge K S Manoj എന്നിവർ സംസാരിച്ചു. വൈകിട്ട് ഉന്നത വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങ് നടക്കും. ജൂൺ 30 വരെയാണ് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചിരിക്കുന്നത്.